നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഹജ്ജ് വിമാന സർവീസുകളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് വ്യോമയാന മന്ത്രാലയം. ഇന്ത്യയിൽ നിന്നുള്ള സർവീസുകളിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഈ വർഷത്തെ ഹജ്ജ് വിമാന സർവീസുകളിൽ വ്യോമയാന മന്ത്രാലയം മാറ്റം വരുത്തിയിരിക്കുകയാണ്. കൂടുതൽ വിമാനങ്ങളും ജിദ്ദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കായിരിക്കും എത്തിച്ചേരുക, അതായത് സർവീസ് നടത്തുക എന്നത്. മദീന വിമാനത്താവളത്തിൽ വിമാനങ്ങൾക്ക് ലാൻഡിംഗ് സമയ സ്ലോട്ട് അനുവദിക്കാത്തതാണ് മാറ്റത്തിന് കാരണമെന്ന് അധികൃതർ പറയുകയുണ്ടായി. ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നാണ് ഇത്തവണ തീർത്ഥാടകരെത്താൻ പോകുന്നത്. പതിനൊന്ന് കേന്ദ്രങ്ങളിൽ നിന്ന് ജിദ്ദയിലേക്കും പതിനൊന്ന് കേന്ദ്രങ്ങളിൽ നിന്ന് മദീനയിലേക്കും സർവീസ് നടത്തും വിധമാണ് ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ മദീന വിമാനത്താവളത്തിൽ നിന്ന് വിമാനങ്ങളുടെ ലാൻഡിങ്ങിനായുള്ള സമയം അനുവദിക്കാത്തതിനാൽ മദീനയിലെത്തേണ്ടിയിരുന്ന നാല് കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളെ ജിദ്ദയിലേക്ക് മാറ്റി ടെൻഡർ പുനഃക്രമീകരിച്ചു. പകരം ജിദ്ദയിലേക്ക് സർവീസ് നടത്തേണ്ടിയിരുന്ന രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നുള്ള സർവീസുകൾ മദീനയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാലപ്പഴക്കം ചെന്ന വിമാനങ്ങൾ ഹജ്ജ് സർവീസിന് ഉപയോഗിക്കാൻ പാടില്ല. ഒന്നേകാൽ ലക്ഷത്തിലധികം പേർക്ക് വിമാനയാത്രയ്ക്ക് അവസരമൊരുക്കണമെന്നും തീർത്ഥാടകരെ കൊണ്ടുപോയ വിമാനത്തിൽ തന്നെ തിരിച്ചെത്തിക്കണമെന്നുമുള്ള വ്യവസ്ഥകളോടെയാണ് ടെൻഡർ ഇതിനോടൊപ്പം തന്നെ ക്ഷണിച്ചിരിക്കുന്നത്. മുഴുവൻ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നും സർവീസ് നടത്താനാണ് എയർ ഇന്ത്യയുടെ ശ്രമം. എന്നാൽ കോഴിക്കോട്, കൊച്ചി ഉൾപ്പെടെ നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന എയർപോർട്ടുകൾ മാത്രമാണ് സൗദി എയർലൈൻസ് ലക്ഷ്യം വയ്ക്കുന്നത്. നാസ് എയറും ടെൻഡർ നൽകാനുള്ള ശ്രമത്തിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.